കേബിൾ ടിവി മേഖലയെ തകർക്കാനുള്ള കെഎസ്ഇബി നീക്കത്തിനെതിരെ ട്രേഡ് യൂണിയനുകൾ ഒന്നിച്ചു പോരാടുമെന്ന് സിഐടിയു നേതാവ് സോമസുന്ദരൻ പറഞ്ഞു. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ചെറുകിട സംരംഭകരെ ഇല്ലാതാക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെന്നിയൂർ കെഎസ്ഇബി ഡിവിഷൻ ഓഫീസിലേക്ക് സിഒഎ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വൻകിട കുത്തക കമ്പനികളെ വളർത്താൻ പ്രാദേശിക ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ തകർക്കാനുള്ള വൈദ്യുതി വകുപ്പിന്റെ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രതിഷേധ ധർണ നടത്തിയത്. സിഒഎ malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെഎസ്ഇബിയുടെ വെന്നിയൂരിലുള്ള തിരൂരങ്ങാടി ഡിവിഷൻ ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. വെന്നിയൂർ ടൗണിൽ നിന്ന് പ്രകടനമായി കേബിൾ ഓപ്പറേറ്റർമാർ കെഎസ്ഇബി ഡിവിഷൻ ഓഫീസിന് മുന്നിലെത്തി.
സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും. വിജയം വരെയും സമരം ചെയ്യും, വിജയം വരെയും സമരം ചെയ്യും. ആരാ പറയുന്നറിയാമോ? ആരാ പറയുന്നറിയാമോ? കുത്തക ഭീമന്മാരുടെ മുന്നിൽ, കുത്തക ഭീമന്മാരുടെ മുന്നിൽ പൊരുതി ജയിച്ചൊരു പ്രസ്ഥാനം, പൊരുതി ജയിച്ചൊരു പ്രസ്ഥാനം. സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്. കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. ഇന്നീ സമരം സൂചന മാത്രം. സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, രൂപം മാറും, ഭാവം മാറും. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. നൽകില്ല, മൂന്ന് വാടക നൽകില്ല. നയം തിരുത്തുക കെഎസ്ഇബി, നയം തിരുത്തുക കെഎസ്ഇബി, നയം തിരുത്തുക കെഎസ്ഇബി, നയം തിരുത്തുക കെഎസ്ഇബി. തിരുത്താൻ നിങ്ങൾ മടി കാണിച്ചാൽ, തിരുത്താൻ നിങ്ങൾ മടി കാണിച്ചാൽ സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും.
തുടർന്ന് ഡിവിഷൻ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ സിഐടിയു സംസ്ഥാന സെക്രട്ടറി സോമസുന്ദരൻ ഉദ്ഘാടനം ചെയ്തു. വൻകിട കമ്പനികൾക്ക് വേണ്ടി ചെറുകിട സംരംഭകരായ കേബിൾ ടിവി മേഖലയെ തകർക്കാനുള്ള കെഎസ്ഇബി നിലപാടിനെ ട്രേഡ് യൂണിയനുകൾ ഒരുമിച്ച് നിന്ന് നേരിടുമെന്ന് സോമസുന്ദരൻ പറഞ്ഞു.
അവർക്കറിയില്ല. അത് തന്നെ ഈ രാജ്യത്തെ ചെറുതും വലുതുമായി പണിയെടുക്കുന്ന മുഴുവൻ ആളുകളുടെ പ്രശ്നങ്ങൾ ഇവർ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കി. ഈ കാര്യങ്ങളായി ബോധ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഈ ആളുകൾ എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്, ആലോചിക്കുന്ന ആളുകൾക്ക് ബോധ്യവും. അങ്ങനെ ബോധ്യമായി കഴിഞ്ഞാൽ ഇന്നത്തെ ഈ കർശനമായ നിലപാടുകൾ, ഈ തെറ്റായ നിലപാടുകൾ തിരുത്താനും അത് മാറ്റാനും നിങ്ങൾ കഴിയേണ്ടതുണ്ട്. മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിലോ തൊഴിലാളികളുടെ പ്രക്ഷോഭം ശക്തിപ്പെടും. സ്വാഭാവികമായും ഈ രാജ്യത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളുടെ എല്ലാ സംഘടനകളും ഇവരോടൊപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. കാരണം ഇവർ പണിയെടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് തൊഴിലാളി പ്രസ്ഥാന ട്രേഡ് യൂണിയൻ നേതാവായ ഞാനും എസ് പി നേതാവും ഒക്കെ പറഞ്ഞു, മോഹൻ വെന്നിയൂരൊക്കെ ഉണ്ട്, എല്ലാവരും ട്രേഡ് യൂണിയൻ പ്രവർത്തകർ തന്നെയാണ്. ഞങ്ങളത് ഒന്നിച്ച് വന്നതുകൊണ്ടാണ്, ഒന്നിച്ച് വന്നത് ഇത് ന്യായമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. അപ്പൊ ഈ ന്യായം മനസ്സിലാക്കി ഇന്നത്തെ ഈ രീതി തിരുത്താനും ഇവരെ സഹായിക്കാനും നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അത് കഴിയുന്നതുവരെയുള്ള പോരാട്ടം ഈ സംഘടന, ഈ തൊഴിലാളികൾ തുടരുമ്പോൾ അതിനോടൊപ്പം നിന്നുകൊണ്ട് സഹായിക്കാൻ ഞങ്ങളെപ്പോലുള്ള ആളുകൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും.
എന്ന കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ചെറുകിട സംരംഭങ്ങളെ തകർക്കുകയും വൻകിട കമ്പനികളെ സഹായിക്കുകയും ചെയ്യുന്ന നിലപാട് കെഎസ്ഇബിക്ക് പണ്ടു മുതലുള്ളതാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വിജയകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി.
ഈ കേരളത്തിലെ കെഎസ്ഇബിയുടെ ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇത് പൊതുമേഖലയിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സമരം ചെയ്യുന്നതാണല്ലോ. എന്നാൽ അതേ ഓഫീസിനകത്ത് ആ ചില്ലുമേടയിൽ എസി റൂമിൽ ഇരുന്നു കൊണ്ട് അച്ചാരം വാങ്ങി ഇത്തരം കുത്തകകൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെ സ്വഭാവമാണെന്ത്? ഇത് എങ്ങനെയെങ്കിലും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഈ സംഭവം എന്താണ്? ഇത് ഒരു മിസ്സേലിയനിയസ് ഇൻകമാണ്. കാരണം എന്ന് വെച്ചാൽ മിസ്സേലിയനിയസ് ഇൻകമായിട്ടാണ്, അല്ലാതെ ഇത് മറ്റു രീതിയില്ല. അപ്പം ആ രീതിയിലേക്കൊക്കെ വരുമാനം ഉണ്ടാകുമ്പോൾ ഇത് തീർച്ചയായിട്ടും ആരെ സഹായിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഉത്തരേന്ത്യയിലൊക്കെ പോയ ആളുകൾ നമ്മളോട് പറയും എന്താണ്, ഇവിടുന്ന് നമ്മൾ ബിഎസ്എൻഎല്ലിന്റെ കാർഡും അല്ലെങ്കിൽ വോഡാഫോണിന്റെ കാർഡും ഒക്കെ ആയിട്ട് നമ്മൾ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട് പോയാൽ, ഉത്തരേന്ത്യയിലെ ചില തീർത്ഥാടന കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലോ പോയാൽ ആ ഫോണുകൾ ഈ സിം ഉണ്ടാകുമ്പോൾ അവിടെ എന്ത് ചെയ്യല്? ഫോട്ടോ എടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. അവിടെ ഒടുവിൽ ബൂത്തിൽ കയറിയിട്ട് ജിയോയുടെ കണക്ഷനുള്ള സ്ഥലങ്ങളിൽ വിളിച്ചാലേ കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ജിയോയുടെ വലിക്കേണ്ടതുണ്ട്. അപ്പൊ ആ രീതി. എന്നാൽ പെനിട്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് ജിയോയ്ക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് സിഗ്നൽ കൊടുത്തിരിക്കുന്നത്, ഡിജിറ്റൽ കേബിൾ ടിവി കൊടുത്തിരിക്കുന്നത് ഏറ്റവും കൂടുതൽ 26 ലക്ഷം വീടുകളിൽ, കേരളത്തിൽ 26 ലക്ഷം വീടുകളിൽ കണക്ഷൻ ഉള്ളത് കേരള വിഷന്റെ ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാരുടെ കണക്ഷനാണ്.
സിഒഎ malappuram ജില്ലാ പ്രസിഡന്റ് പി രഘുനാഥൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സാജിത്ത്, എസ്ടിയു തിരൂരങ്ങാടി മണ്ഡലം joint secretary Jithu, Congress Tirurangadi block committee president Mohanan Venniyur, COA ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഗിരീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.